ഇത് സംഭവം നടന്നിട്ട് 2 മണിക്കൂർ.
2 മണിക്കൂറാവും. സാർ, ഇനി 2 മണിക്കൂറായില്ലേ? അടിയന്തരമായി സാറ് ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്യണം സാറൊക്കെ മൊഴിയെടുക്കും.
ഞാനിവിടെ വന്നിറങ്ങിയ ഉടനെ SFIക്കാരെ ആക്രമിക്കുകയാണ് ചെയ്തത്.
KSU നേതാവായ വിദ്യാർത്ഥിയെ ഹോസ്റ്റലിൽ പൂട്ടിയിട്ട് തല്ലി. കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷന് മുൻപിൽ സമരം ചെയ്ത KSUക്കാരെ സ്റ്റേഷന്റെ മുന്നിലിട്ട് തല്ലി.
സാർ, അങ്ങ് നൽകുന്ന പൊളിറ്റിക്കൽ പാട്രണേജ് ആണ് സാർ SFIക്ക് ഈ അക്രമ പരമ്പരകൾ നടത്താനുള്ള ഊർജം പകരുന്നത്.
സാർ, ഞങ്ങൾ വീണ്ടും അടിവരയിട്ട് പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ നിയമസഭാ പ്രസംഗം ക്യാമ്പസുകളിൽ വീണ്ടും അക്രമികൾ കഴിഞ്ഞാടുന്നതിന് വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ പേട്രണേജ് ആണ്.
സാർ, ഈ രക്ഷാസേനയുടെ ഏറ്റവും ഒടുവിലത്തെ ആക്രമണമാണ് സാർ കഴിഞ്ഞ ദിവസം കാര്യവട്ടം ക്യാമ്പസിൽ ഉണ്ടായിട്ടുള്ളത്.
മുഖ്യമന്ത്രി ഇപ്പോൾ ന്യായീകരിച്ച ഈ വിദ്യാർത്ഥി സംഘടനയെക്കുറിച്ച് റവന്യൂ മന്ത്രിയുടെ പത്രമായ ജനയുഗം എഴുതിയത് ഫാസിസ്റ്റ് കഴുകൻ കൂട്ടങ്ങളെന്നാണ്.
എല്ലാ കോളേജുകൾക്കും ഇടിമുറിയുണ്ട് സാർ. സാറ്, പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയിലല്ല സാർ SFI നിൽക്കുന്നത്, ഇടിമുറിയുടെ ഭീകരതയിലാണ്.
നിങ്ങൾ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിച്ച നിങ്ങളുടെ കൈവിട്ടു പോകും സാർ. ഞങ്ങൾ അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഇതൊരു കാരണവശാലും ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അങ്ങയുടെ സ്ഥാനത്തിന് നേരാത്താണ്.